ഈ ഡിസംബർ 26-ലെ വീർബാൽ ദിവസിൽ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന പരിപാടികളിൽ കേരളത്തിൽ നിന്ന് കളരിപ്പയറ്റ് അവതരിപ്പിച്ചു. കേരളത്തിൽ നിന്നുള്ള 16 അംഗ സംഘം പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖരുടെ മുന്നിൽ അവതരിപ്പിച്ച പ്രകടനത്തിന് ഏറെ പ്രശംസ നേടാനായി. ആ കളരിപ്പയറ്റ് സംഘത്തിലെ കൊല്ലം പട്ടത്താനം സ്വദേശിയായ കൃഷ്ണ എസ് ഗണേഷ് ആകാശവാണിയോട് തന്റെ അനുഭവം പങ്കുവയ്ക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണ എന്നാണ്. ഞാൻ കൊല്ലം MVG CVN കളരിയിലെ PV Shivakumar ഗുരുക്കളുടെ ശിഷ്യനാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ 26-ന് വീർബാൽ ദിവസം ദിനാചരണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ പ്രഗതി മൈതാനിൽ വെച്ച് കളരിപ്പയറ്റ് പ്രദർശനം നടത്തുവാനായി ഒരു ക്ഷണം ലഭിക്കുകയുണ്ടായി. ഞാനടക്കം 16 പേരെ കുട്ടികളടങ്ങുന്നൊരു സംഘം ഈ പ്രദർശനത്തിനായി പുറപ്പെടുകയും ന്യൂഡൽഹിയിൽ ചെന്നു പ്രഗതി മൈതാനത്തിൽ വളരെ ഗംഭീരമായി തന്നെ കളരിപ്പയറ്റ് പ്രദർശനം നടത്തുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ കായിക കലയായ കളരിപ്പയറ്റ് നേരിട്ട് പ്രദർശിപ്പിച്ച് കാണണമെന്നും അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെന്ന് പ്രകടിപ്പിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അതനുസരിച്ച് ഞങ്ങൾക്ക് റിഹേഴ്സൽ സമയത്ത് തന്നെ മിനിസ്റ്റർ സ്മൃതി ഇറാനി ഞങ്ങളോടൊപ്പം മുഴുവൻ സമയവും കൂടെ ഉണ്ടായിരുന്നു. വേണ്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും ഒക്കെ ചെയ്തു തന്നിരുന്നു. അതെല്ലാം വളരെ സപ്പോർട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. മറ്റൊരു ഇതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമ്മളുടെ കേരളത്തിൻ്റെ തനത് കലകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലെയുള്ള വ്യക്തികൾ ഇവരെല്ലാം ചെയ്യുന്ന ഈ സപ്പോർട്ടെന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള യുവതലമുറയ്ക്ക് വളരെയധികം ഊർജം നൽകുന്നതാണ്.